ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 47 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സ്വർഗരാജ്യത്തെ ഒരു വലയോട് ഉപമിക്കുന്ന സംഭവം പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പക്ഷേ എനിക്ക് ഇന്നത്തെ, അതായത് ഓഗസ്റ്റ് 1-ാം തീയതി കൂടിയാണല്ലോ, അപ്പോൾ അന്നത്തെ വിശുദ്ധനായ വിശുദ്ധ അൽഫോൺസ് ഡി ലിഗോറിയുടെ ജീവചരിത്രവും ഈ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 52-ാം വാക്യവും തമ്മിൽ വലിയൊരു ബന്ധമുള്ളതായിട്ട് തോന്നി. ആ വാക്യം ഇങ്ങനെയാണ്: അവൻ അവരോട് പറഞ്ഞു, അതിനാൽ സ്വർഗരാജ്യത്തിലെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യൻ. ഈ വാക്യം വളരെ ഭംഗിയായിട്ട് ഇണങ്ങുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോറി. വലിയൊരു മരിയ ഭക്തനാണ് അൽഫോൺസ് മരിയ ലിഗോറി എന്ന് പറയുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ മരിയ ഭക്തരിൽ ഒരാളാണ്. പക്ഷേ ലൂയി ഡി മോൺഫോർട്ടും അൽഫോൺസ് മരിയ ലിഗോറിയും എന്ന് പറയപ്പെടുന്ന ഈ രണ്ട് പുണ്യവാന്മാരാണ് ആഗോള കത്തോലിക്ക തിരുസഭയിൽ ഇന്നും നിലനിൽക്കുന്ന മരിയ ഭക്തിയുടെ വലിയ പ്രചാരകരായി ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. തീർച്ചയായിട്ടും അനേകം വിശുദ്ധരുണ്ട്. വിശുദ്ധ ഡൊമിനിക്കിനെയും സൈമൺ സ്റ്റോക്കിനെയും ഒക്കെ പോലെയുള്ള അനേകം വിശുദ്ധരുണ്ടെങ്കിലും മരിയൻ പഠനങ്ങളും പ്രഭാഷണങ്ങളും പുസ്തകങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ ഈ രണ്ട് വിശുദ്ധരിൽ നിന്നും വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അൽഫോൺസ് ലിഗോരിക്ക് എങ്ങനെയാണ് ഈ വചനഭാഗം ഇണങ്ങുന്നത്? മത്തായി 13:52 ആ വാക്യം ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അതിങ്ങനെ പറയുന്നത് ഇങ്ങനെയാണ്: അതിനാൽ സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും. ഈ വാക്യം തന്നെ അൽഫോൺസ് ലിഗോറിക്ക് ഇണങ്ങുന്നതാണ്. കാരണം ഇദ്ദേഹം അതീവ ബുദ്ധിശാലിയും പണ്ഡിതനും ഒക്കെ ആയിരുന്ന ഒരു വ്യക്തിയാണ്. 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന, 17, 18 നൂറ്റാണ്ടുകളിലായിട്ട് ജീവിച്ചിരുന്ന ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്, ഇദ്ദേഹം 16-ാമത്തെ വയസ്സിൽ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയാണ്. 16-ാമത്തെ വയസ്സിൽ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ വിശുദ്ധ വ്യക്തി. അപ്പോൾ അതായതിനർത്ഥം ഇദ്ദേഹം ഒരു പ്രഗത്ഭനായ നിയമജ്ഞനാണ്. പക്ഷെ പിന്നീട് അദ്ദേഹം സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി മാറുകയാണ്. പിന്നെ ഈ വാക്യം വായിച്ചു നോക്കുകയാണെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അൽഫോൺസ് ലിഗോറിക്ക് അത് ജീവചരിത്രം കൊണ്ട് തന്നെ ഇണങ്ങുന്നൊരു കാര്യമാണ്. പിന്നെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുത്ത വീട്ടുടമസ്ഥന് തുല്യനാകുന്നു. പഴയതും പുതിയതും പുറത്തെടുത്ത വീട്ടുടമസ്ഥൻ. എന്താണ് ഈ പഴയതും പുതിയതും? പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പഴയ നിയമവും പുതിയ നിയമവും നമ്മൾ ഉപയോഗിക്കണമെന്ന് പറയുന്നതിനായിട്ട് വളരെ സിമ്പിളായിട്ട് ആ വാക്കുകൾ കൊണ്ട് പറയാറുണ്ട്. അല്ലെങ്കിൽ പഴയ അനുഭവങ്ങളും പുതിയ അറിവുകളും ചേർത്തിണക്കി ഒരാൾ ജീവിതത്തിൽ തൻ്റെ ജ്ഞാനസമ്പൂർണ്ണമായിട്ടുള്ള ഇടപെടലുകൾ, അല്ലെങ്കിൽ വളരെ ഉചിതമായ വളരെ വിവേക സമ്പൂർണ്ണമായ ഇടപെടലുകൾ നടത്തണമെന്ന് പറയുന്നുണ്ട്. അതായത് അനുഭവ സമ്പത്തും പുതിയ അറിവുകളും ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഒരാൾക്ക് നല്ലൊരു മനുഷ്യനായി മാറാനായിട്ട് സാധിക്കുക, നല്ല ആത്മീയത ജീവിക്കാൻ സാധിക്കുക എന്നൊരു പഠനമുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനമുണ്ട്. ഇവിടെ വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോറിയുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇങ്ങനെയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പുസ്തകത്തിൽ എഴുതി തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഭക്തി തീഷ്ണതയാലും പാണ്ഡിത്യത്താലും വിശുദ്ധരുടെ മുൻനിരയിൽ സ്ഥാനം പിടിച്ച മഹാനാണ് ഇറ്റലിയിലെ അൽഫോൺസ് ലിഗോറി. ഇങ്ങനെയാണ് ആ വാക്യം ആരംഭിക്കുന്നത്. ഈ ഒരു പുസ്തകത്തിൽ അങ്ങനെയാണ് എഴുതി തുടങ്ങുന്നത്. ഇതാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഭക്തി തീഷ്ണത, അതാണ് ഈ പഴയ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് യുവജനങ്ങളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ കുറേ മുതിർന്നവരാണെങ്കിൽ പോലും അവർ പറയുന്നത് ഈ പ്രാർത്ഥന, ഭക്തകൃത്യങ്ങൾ, ഭക്താഭ്യാസങ്ങൾ, നൊവേന, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഴഞ്ചനാണ്. വണക്കമാസം, ജപമാല പോലും പഴഞ്ചനാണെന്ന് പറയുന്ന പുരോഹിതരെ പോലും നമുക്ക് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ പഴഞ്ചനാണ്, ഇതൊക്കെ പഴയ കാര്യങ്ങളാണ്. എന്താണ് ഈ പുതിയ കാര്യങ്ങൾ? പുതിയ കാര്യങ്ങൾ പുതിയ അറിവുകളാണ്, പുതിയ പഠനങ്ങളാണ്, പുതിയ തിയോളജിക്കൽ അറിവുകൾ. ഇതാണ് പുതിയ കാര്യങ്ങൾ. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക, അൽഫോൺസ് മരിയ ലിഗോറിയിൽ ഈ പഴയതും പുതിയതും ഒരുപോലെ ഉണ്ടായിരുന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമുണ്ട്, കുറച്ച് അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായി, അല്ലെങ്കിൽ കുറച്ച് പാണ്ഡിത്യമൊക്കെ, ഒത്തിരി പാണ്ഡിത്യം എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒരു ഡോക്ടറേറ്റ് എടുക്കത്തക്ക രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൂടെ വിശാലമായിട്ടൊക്കെ ഒന്ന് തിയോളജിക്കൽ കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ചില വൈദികർ പോലും അല്ലെങ്കിൽ ചില അൽമായർക്കാണെങ്കിലും കുറച്ച് അറിവൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഈ ഭക്തകൃത്യങ്ങളെന്നൊക്കെ പറയുന്നത് പഴഞ്ചനാണ്, നമ്മൾ കുറച്ചും കൂടെ റീസണിങ് ആണ്, തിയോളജിക്കലായിട്ടൊക്കെ ചിന്തിക്കുക എന്ന രീതി എന്ന ആ ഒരു ട്രാക്കിൽ പോകുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതൊന്നും വേണമെന്നില്ല, കുറച്ച് ശാസ്ത്രീയമായ അറിവുകളും ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ലോകം കണ്ട ഏറ്റവും വലിയ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരെല്ലാം നല്ല ഭക്തന്മാരായിരുന്നു. നല്ല ഭക്തിയിൽ ജീവിച്ചുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ശാസ്ത്രീയ നേട്ടങ്ങൾ കൈവരിക്കാനും പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് അവർക്ക് നീങ്ങാനും സാധിച്ചിട്ടുള്ളത്. നമുക്ക് ഇവിടെ നമ്മൾ വായിക്കുമ്പം ഈ ഭക്തകൃത്യങ്ങൾ പഴഞ്ചനാണെന്നൊക്കെ പറയുന്ന പുതിയ തലമുറ അല്ലെങ്കിൽ അങ്ങനെ പുത്തൻ ചിന്താഗതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ പഴഞ്ചൻ കാര്യങ്ങളാണ്, പുതിയ അറിവുകളിലേക്ക് കടക്കാം. ഇതുപോലെ തന്നെ ചില വ്യക്തികൾ നേരെ മറിച്ചാണ്, പഴയ ഭക്തകൃത്യങ്ങളും കാര്യങ്ങളിലും ആ ട്രാക്കിലൂടെ ഇങ്ങനെ ഭക്തി, വിശ്വാസം, അതിൻ്റെ ഒരു ഓർത്തഡോക്സ് മെൻറ്റാലിറ്റിയിലൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ അറിവുകളിലേക്ക് അവർ യാതൊരു കാരണവശാലും ഇടപെടത്തില്ല. അതൊക്കെ ഭക്തിക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ട്രാക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി മാറുന്നൊരു നിയമജ്ഞൻ തൻ്റെ നിക്ഷേപത്തിൽ നിന്നും പഴയതും പുതിയതും ഒരുപോലെ പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥനായിരിക്കും, വീട്ടുടമസ്ഥനായിരിക്കും. ഇങ്ങനെ പറഞ്ഞു വയ്ക്കും ഈശോ. അപ്പോൾ ഇത് അൽഫോൺസ് ലിഗോറിയിൽ വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. അൽഫോൺസ് ലിഗോറി ഒരു അതിശ്രേഷ്ഠമായ ഭക്തിയുടെ ഉടമയായിരുന്നു, ഒപ്പം അതീവ പാണ്ഡിത്യം ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. അത് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, അദ്ദേഹം തുടങ്ങി വെച്ച സഭ, അതായതാണ് പറയുന്നത് വീട്ടുടമസ്ഥൻ എന്ന അവസാനം പറയും, വീട്ടുടമസ്ഥന് തുല്യനായിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം തുടങ്ങി വെച്ചൊരു വീടുണ്ട്, ഒരു സഭയുണ്ട്, അതാണ് റിഡംപ്റ്ററിസ്റ്റ് സഭ എന്ന് പറയപ്പെടുന്നത്. റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ ഉത്തരവാദിത്വം അവരെടുത്തിരിക്കുന്ന ഒരു വലിയ നിയോഗമാണ് അൽഫോൺസ് മരിയ ലിഗോറിയുടെ പടം ഇവിടെ ഉണ്ട്. ലിഗോറിയുടെ സഭ ഏറ്റെടുത്തിരിക്കുന്ന വലിയൊരു ദൗത്യമാണ് നിത്യസഹായ മാതാവിനോടുള്ള മരിയ ഭക്തിയിൽ. നമുക്കറിയാം, നമ്മൾ ജപമാല കഴിഞ്ഞാൽ മിക്ക കുടുംബങ്ങളിലും, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ അപ്പച്ചനും അമ്മച്ചിയും മോർണിംഗ് prayer ചൊല്ലുന്ന ഇതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് അവർ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നത് ഡെയിലി. അപ്പോൾ ഇത് മിക്ക കുടുംബങ്ങളിലെയും ഒരു വളരെ പ്രധാനപ്പെട്ട ഭക്തകൃത്യമാണ്. ഡെയിലി ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. മിക്ക പള്ളികളിലും, ഒരു ബഹുഭൂരിപക്ഷം പള്ളികളിലും എല്ലാ ശനിയാഴ്ചകളിലും നിത്യസഹായ മാതാവിന് നൊവേന ചൊല്ലാറുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് മുൻകൈയെടുത്ത ഈ വിശുദ്ധൻ, ഈ നൊവേന നൂറ്റാണ്ടുകൾ, അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇതിങ്ങനെ നിലനിൽക്കുന്നു. ഇതൊരു രീതി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ലോകാവസാനത്തോളം നിലനിൽക്കാൻ പോകുന്ന പ്രാർത്ഥനയും ഭക്തിയും ഒക്കെയാണ് ഈ ജപമാലയും നിത്യസഹായ മാതാവിനുള്ള നൊവേന എന്നൊക്കെ പറയുന്നത്. അത് പഴയതാണെന്ന് പറയുമ്പോഴും പുതിയത് തന്നെയാണ്, വീണ്ടും പുതിയതായി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഭക്തകൃത്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായ വാക്യങ്ങളിലൊന്നാണ് ഫലം വേണ്ടവൻ വൃക്ഷത്തിനരികിലേക്ക് പോകണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ക്രിസ്തുവിനെ വേണ്ടവൻ മറിയത്തിനരികിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് മറിയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന കാര്യം. മരിയൻ മഹത്വങ്ങൾ എന്ന് പറയപ്പെടുന്ന വലിയൊരു പുസ്തകമുണ്ട്, മരിയൻ മഹത്വങ്ങൾ. ഈ മരിയൻ മഹത്വങ്ങൾ എന്ന് പറയപ്പെടുന്ന പുസ്തകം യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മറിയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം ഉൾച്ചേർത്ത് വലിയൊരു പുസ്തകമാണ്. ഒരു മരിയൻ ബൈബിൾ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന രീതിയിൽ അത്രയും മനോഹരമായ ഓരോ പാരഗ്രാഫിലും ഓരോ വരികളിലും ഇങ്ങനെ അദ്ദേഹത്തിന് മുമ്പ് ജീവിച്ചിരുന്ന മരിയഭക്തനായ വിശുദ്ധരുടെയൊക്കെ പഠനങ്ങളും അവരുടെ കോട്ടിങ്സും ഒക്കെ ഉൾച്ചേർത്തുകൊണ്ട് എഴുതിയിരിക്കുന്ന മനോഹരമായ പുസ്തകമാണ്. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റു പുസ്തകമാണ് visit to the blessed sacrament, അതായത് ദിവ്യകാരുണ്യ വിസിത്ത. രാവിലെ കുർബാന എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും കുർബാന എടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിന് സാധ്യതയില്ല. അതുകൊണ്ട് ഉള്ളുകൊണ്ട് ആത്മീയമായ ദിവ്യകാരുണ്യ സ്വീകരണം, ദിവ്യകാരുണ്യ സന്ദർശനവും ആത്മീയ ദിവ്യകാരുണ്യ സ്വീകരണവും ഇത് നമ്മൾ മിക്കവാറും ആശ്രമങ്ങളിലും സെമിനാരികളിലും ഒക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതും അദ്ദേഹത്തിൻ്റെ വലിയ ഒരു പഠനത്തിൽ നിന്നുമുണ്ടായ ഭക്തകൃത്യമാണ്, വലിയൊരു ഭക്തകൃത്യമാണ്. അനേകം വിശുദ്ധരെ സഹായിച്ചിട്ടുള്ള, അനേകം വൈദിക വിദ്യാർത്ഥികളെ വൈദികരെയൊക്കെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന, ഒരുപാട് സന്യാസിനെ സിസ്റ്റേഴ്സിനെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന. അപ്പം ഇങ്ങനെയുള്ള ഭക്തകൃത്യങ്ങൾ. എന്നാൽ അതേസമയം തന്നെ ഇത്തരത്തിലുള്ള വലിയ തിയോളജിക്കൽ പുസ്തകങ്ങൾ ഇതൊരു മരിയൻ പഠനമാണ്, മരിയോളജിക്കൽ പഠനമാണ്. അതുപോലെയുള്ള 111 പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയെന്നാണ് പറയപ്പെടുന്നത്. 111 പുസ്തകങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള 111 പുസ്തകങ്ങൾ. അപ്പോൾ ചിന്തിക്കുക, ഈ 111 പുസ്തകങ്ങൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റുമെന്ന് സംശയമാണ്. പക്ഷേ അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് 111 പുസ്തകങ്ങൾ എഴുതി തീർത്തു എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം, അദ്ദേഹം പുതിയ പുതിയ ചിന്തകൾ പങ്കുവെച്ചു എന്ന് പറയുന്നത് വലിയ പ്രചോദനാത്മകമായ ഒരു കാര്യമാണ്. നമുക്ക് വായിക്കാനും എഴുതാനുമൊക്കെ പ്രചോദനമാകുന്ന വലിയ വിശുദ്ധന്മാരൊരാളാണ് അൽഫോൺസ് ലിഗോറി. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഈ 111 പുസ്തകം എഴുതിയെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തോരം വായിക്കാൻ പറ്റും, ഇപ്പോൾ എഴുതാൻ പറ്റും എന്നുള്ളതും അവിടെ നിൽക്കട്ടെ, എത്ര വായിക്കാൻ പറ്റും എന്നുള്ളത് ഒരു ഭയങ്കര ചലഞ്ചാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ഓരോരുത്തർക്കും, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരു ചലഞ്ചാണ്. നമ്മൾ എന്തോരം എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോരം എഴുതിയെന്നുള്ളത് വിട്ട് കളഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമായിരിക്കണമെന്നില്ല. എന്തോരം വായിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അത് പുതിയ കാര്യമാണ്, പുതിയ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വാക്യം അൽഫോൺസ് ലിഗോറിക്ക് എന്തുകൊണ്ടും ചേരുന്ന വാക്യമാണ്. സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും, അൽഫോൺസ് ലിഗോരിയെ പോലുള്ള നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്നും പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യനായിരിക്കുന്നു. അദ്ദേഹം തുടങ്ങിയ റിഡംപ്റ്ററിസ്റ്റ് സഭയെ നമുക്ക് ഓർക്കാം. അദ്ദേഹം പങ്കുവച്ച പഴയ ഭക്തകൃത്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നത് ഓർക്കാം. അദ്ദേഹം പഠിപ്പിച്ച പുത്തൻ മരിയ ഭക്തിയുടെ, മരിയ വിജ്ഞാനീയത്തിൻ്റെ അറിവുകൾ, മരിയോളജിയുടെ അറിവുകളെ നമുക്ക് ഓർക്കാം. പഴയതും പുതിയതും ചേർത്ത് പിടിക്കുമ്പോഴാണ് ആത്മീയത പൂർണ്ണമാകുന്നതെന്ന് പഠിപ്പിക്കുന്ന അൽഫോൺസ് ലിഗോരിയുടെ ജീവിതം നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. പഴയ ഭക്തകൃത്യങ്ങളൊന്നും വിട്ടുകളയാതെ പുതിയ അറിവുകൾ നേടിക്കൊണ്ട് ആത്മീയതയുടെ പുതിയ വഴികളിലൂടെ മുന്നേറുവാനുള്ള കൃപയ്ക്കായി വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോറിയുടെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓഗസ്റ്റ് മാസം ഇനി അങ്ങോട്ട് ഇതുപോലുള്ള മരിയ ഭക്തരുടെയും അതുപോലെ വളരെ പ്രധാനപ്പെട്ട ചില വിശുദ്ധരുടെയൊക്കെ തിരുനാളുകൾ വരാൻ പോവുകയാണ്. ഈ പുതിയ മാസം വിശുദ്ധർ, ഓഗസ്റ്റ് മാസത്തിലെ വിശുദ്ധർ നമുക്ക് കൂട്ടുണ്ടായിരിക്കട്ടെ.